കിഴക്കുംകര ശാന്തി കലാമന്ദിരത്തിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ വി.പി.പി. മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കിഴക്കുംകര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശാന്തി കലാമന്ദിരം വായനശാല ആൻഡ് ഗ്രന്ഥാലയം കഴിഞ്ഞ 68 വർഷമായി കാഞ്ഞങ്ങാടിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിജയോത്സവവും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ ജനകീയനായിരുന്ന കെ.പി.വി. കണ്ണന്റെ സ്മരണയ്ക്കായി നൽകുന്ന ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. കിഴക്കുംകരയിൽ വെച്ച് നടന്ന പരിപാടി സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
കിഴക്കൻകരയിലെ എല്ലാ വീടുകളിലെയും വിജയികളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇത് ഞങ്ങളുടെ ആകെ വിജയമാണ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുക എന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അനുമോദനം എന്ന് പറയുന്നത് മറ്റേ മോഹൻലാൽ സിനിമയിൽ പറയുന്ന ഓരോ നിന്റെ ഗപ്പ് കിട്ടാത്തതുകൊണ്ടാണ്. പഴയ സിനിമയിൽ മൂപ്പർ ജയിച്ചിട്ട് കപ്പ് കിട്ടൂല, അപ്പം പറയുന്നത് നിന്റെ ഗപ്പ് കിട്ടാത്തതുകൊണ്ടാണ്. അതുപോലെ ഒരു ലളിതമായ സംഗതിയല്ല.
ശാന്തി കലാമന്ദിരം പ്രസിഡന്റ് എം.വി. രാഘവൻ അധ്യക്ഷത വഹിച്ചു. എം.കെ. രവീന്ദ്രൻ, കെ മീന, കെ.വി. ലക്ഷ്മി, കെ വിശ്വനാഥൻ, അലൻ പെരിയ, ടി സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. ശാന്തി കലാമന്ദിരം സെക്രട്ടറി വി നാരായണൻ സ്വാഗതവും എം.കെ. വിജയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.